Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എണീച്ചത് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ. കാരണം ഇന്ന് കണ്ടോ, പുറത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. പുറത്ത് കണ്ടില്ലേ, ഇപ്പം തന്നെ കുറേശ്ശെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് കാണാൻ നല്ല രസമുണ്ട്. രസം മാത്രമല്ല, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എണീക്കാൻ തന്നെ തോന്നണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നല്ല വെയിലല്ലേ ഇപ്പോൾ, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്നൊരു മഴ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്. അപ്പം എനിക്കിന്ന് രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ രാവിലെ എണീച്ചു. അത് കഴിഞ്ഞ് ഇന്നലെ കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നല്ല മഴ ഉണ്ടായത്. അപ്പം അങ്ങനെ ജനൽ തുറന്ന് നോക്കിയപ്പോൾ നല്ല ഇടിമിന്നലും ഉണ്ട് പുറത്ത്. അപ്പം ഞാൻ എണീച്ച് വന്ന് അതാ കേബിളിൻ്റെ വയറ് കിടക്കണ കണ്ടില്ലേ. അപ്പോൾ ടി വിയുടെ വയറും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഇത് എല്ലാം അഴിച്ചിട്ടിട്ടാണ് പോയി കിടന്നത്. അതൊക്കെ കഴിഞ്ഞ് പോയി കിടന്നപ്പോഴേക്കും എൻ്റെ ഉറക്കം മൊത്തം പോയി. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ അതും കൂടെ ഒരു കാരണമാണ് ഇന്ന് ലേറ്റായിട്ട് എണീക്കാനായിട്ട്. അപ്പം അങ്ങനെ എണീച്ചു. രാവിലത്തെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചായയൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ പുറത്ത് പോയിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ചായയൊക്കെ കുടിച്ചു. ഇതാ ഇപ്പോഴും മഴ കുറേശ്ശെ ചാറുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണ് ചെടിയൊക്കെ ഇങ്ങനെ നല്ല ആ മഴ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കണ മാതിരി നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാം പച്ചപ്പൊക്കെ ഇങ്ങനെ ശരിക്കൊരു മഴക്കാലം എങ്ങനെയാണോ അതേപോലെ തന്നെ നല്ല നല്ല മഴ പെയ്തു. സാധാരണ പതിവ് ഒന്ന് ചാറി പോക്കാണ് പതിവ്. പക്ഷെ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു. അതേപോലെ തന്നെ ചെറുതായിട്ട് ഇടിമിന്നലും ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾക്കായിട്ട് കടക്കാൻ പോവുകയാണ്. അങ്ങനെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ അരി ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് രാവിലെ നീക്കുമ്പോൾ വലിയ കൺഫ്യൂഷൻസും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇല്ല. ആട്ടി വെച്ച അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അങ്ങനെ ഞാൻ ആട്ടിയൊക്കെ വെച്ച കാരണം ഇന്നിപ്പോൾ രാവിലെ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, അത് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കി നോക്കുമ്പോൾ മാവ് നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ല കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ നോക്കുകയാണ്. അത് കഴിഞ്ഞ് അതിനായിട്ട് ഉള്ളി സമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടം തേങ്ങ സമ്മന്തിയാണ് കേട്ടോ. പക്ഷേ ഇവിടെയുള്ള മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടം ഉള്ളി സമ്മന്തിയാണ്. അപ്പോൾ പിന്നെ അവർക്കും എല്ലാവർക്കും ഉള്ളി സമ്മന്തി ഇഷ്ടമായ കാരണം അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളി സമ്മന്തി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഉള്ളി വഴറ്റി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വണക്കിയതിന് ശേഷം നമ്മൾ സമ്മന്തി അരക്കില്ലേ, ഉള്ളി സമ്മന്തി, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ശരിക്കും ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയുള്ളിയും അതുപോലെ തന്നെ ഉണക്കമുളക് ഉണ്ടല്ലോ, വറ്റൽ മുളക്, അതും ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിയിലിട്ടിട്ട് അരച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലാണെങ്കിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയും തുളിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലേറ്റായിട്ട് നീച്ച കാരണമൊക്കെ പിന്നെ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം വലിയ ഉള്ളി വെച്ചിട്ട് തന്നെ മുളക് പൊടിയും ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി തുളിക്കുക, അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളി ചമ്മന്തി അവിടെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ആറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ നന്നായിട്ട് തന്നെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. കാരണം ചില സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവില്ല. ഇന്ന് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ മാവ് നല്ല പൊന്തി വന്ന കാരണം തന്നെ ഇഡ്ഡലി നന്നായിട്ട് തന്നെ ഏകദേശം വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ അതെടുക്കുമ്പോൾ അറിയാം, ചിലപ്പോൾ കുറച്ച് നല്ല സോഫ്റ്റൊക്കെ ആയിരിക്കും, പക്ഷേ എടുക്കണ സമയത്ത് ചെറുതായിട്ടൊരു ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടാവും. ഇനി അപ്പോഴേക്കും നമുക്കതൊന്ന് ആറട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് സമ്മന്തി ഉണ്ടാക്കാം. ഉള്ളി സമ്മന്തി അതൊന്ന് അരച്ചെടുത്തു. പിന്നെ നമുക്കിതാ അപ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി ആയിട്ടുണ്ടാവും. അത് ഇഡ്ഡലി നമുക്കെടുക്കാം. അപ്പം ഇന്ന് ഈ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പുറത്തേക്ക് പോവാൻ വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇന്നിപ്പോൾ എന്തൊക്കെയോ മോക്ക് ഡ്രില്ലോ അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇന്ന് വൈകുന്നേരം പോകുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചു. എന്താ ഏതാണെന്ന് അറിയില്ലല്ലോ, അപ്പോൾ ആകെപ്പാടൊരു കൺഫ്യൂഷൻ. അത് കാരണം ഇന്ന് പോകണില്ല. എന്താല്ലേ, എന്തൊക്കെ പറഞ്ഞാലും യുദ്ധവും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്, അത് അങ്ങനെ തന്നെ സോൾവായി പോട്ടെ, വലിയൊരു യുദ്ധത്തിലേക്കൊന്നും കലാശിക്കാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയിക്കഴിഞ്ഞു. അതുപോലെ തന്നെ സമ്മന്തിയായി. അതുപോലെ ഇന്നലത്തെ സാമ്പാർ കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ ഞാൻ ഇന്ന് പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇന്നലത്തെ സാമ്പാറുണ്ട്, അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും സമ്മന്തിയും ഒക്കെ കൂടിയായിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയാക്കി തീർക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കേട്ടോ ഇഡ്ഡലി നല്ല രസമുണ്ട്, നല്ല പഞ്ഞി പോലെ തന്നെ വന്നിട്ടുണ്ട്. ചില സമയത്ത് കുറച്ച് ബലമൊക്കെ ആയിട്ട് വരും. അത് ഞാൻ കറക്റ്റ് ഇങ്ങനെ അളവ് നോക്കിയിട്ടൊന്നുമല്ല, ഏകദേശം ഒരളവിലാണ് നമ്മൾ അരിയൊക്കെ ഇടുന്നത്. പിന്നെ ചിലപ്പോൾ കുറച്ച് വെള്ളം കൂടിയാലോ ഒക്കെ ആയാലും ഇഡ്ഡലി അത്രയ്ക്ക് ശരിയായിക്കൊള്ളണമെന്നില്ല. ഇന്ന് കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ല മൊത്തത്തിൽ ഉണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ എണീച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവർ വന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിന്നെ ഇരുന്ന് കഴിച്ചോളും, അത്രേ ഉള്ളൂ. അവർക്ക് വെയിറ്റ് ചെയ്യുന്നില്ല. നമുക്കിത് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തുടരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് വീട്ടിലത്തെ കാര്യങ്ങൾ അടിച്ചു വാരുക, തുടയ്ക്കുക, പിന്നെ അങ്ങനത്തെ ഒന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പണിയുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ആയിട്ട് തിരിയണം. അപ്പോൾ എന്തായാലും കറി വെക്കേണ്ട, സാമ്പാർ ഇരിക്കണുണ്ട്, അതുകൊണ്ട് കറിയുടെ വലിയ ആവശ്യമില്ല. വേറെ എന്തെങ്കിലും കുറച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആ കായൊക്കെ ഒന്ന് അടിച്ചു വാരി, അതുപോലെ തന്നെ പിന്നെ തുടയ്ക്കാനുണ്ട്. പിന്നെ മൊത്തത്തിൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള തുടമൊന്നും ഇല്ല കേട്ടോ. ഒന്ന് അടിച്ചു വാരും, അതേപോലെ തന്നെ ഒരു നടുവ് കൂടെ തുടച്ചിടും, അത്രേ ഉള്ളൂ. സാധാരണ ദിവസങ്ങളിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ആഴ്ചയ്ക്ക് ഒരു ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം മൊത്തം എടുത്ത് കട്ടിൻ്റെ അടിയാണെങ്കിലും മേശയുടെ അടി അങ്ങനെ എല്ലാം എടുത്ത് മറോലൊക്കെ തട്ടി നല്ല ക്ലീനായിട്ട് വൃത്തിയിൽ എല്ലാ ഭാഗവും തുടച്ചിടും. പിന്നെ അല്ലാത്ത ഡെയിലി ദിവസങ്ങളാണെങ്കിൽ എല്ലാ ഭാഗവും അടിച്ചു വാരും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നടുവ് കൂടെ മാത്രം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് അങ്ങനെ വൃത്തിയാക്കിയിട്ടിടും, അത്രയൊക്കെ ഉള്ളൂ. സാധാരണ രാവിലെ നീച്ചതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് അടുക്കളയിൽ കയറാറ്. ഇപ്പം അങ്ങനത്തെ പതിവ് കുറേ ആയിട്ട് ഇപ്പം അങ്ങനെ ഇല്ല. അപ്പോൾ തൊടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയ കാരണം തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട് കഴുകാനൊക്കെ ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി പാത്രം കഴുകണം. പിന്നെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ പിന്നെ അടുക്കളയിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ നേരെ പിന്നെ അതൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ പോയി കുളിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പാത്രം കഴുകുകയാണ്.
ഇഡ്ഡലി ആകുമ്പോൾ കുറച്ച് പാത്രങ്ങൾ കൂടുതലായിട്ട് കഴുകാനുണ്ടാകും. അപ്പോൾ അതെല്ലാം ക്ലീനാക്കിയതിന് ശേഷം ഞാനിനി കുളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുളിച്ചതാ വന്നു കഴിഞ്ഞു. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചോറ് വെച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെ ഇന്നലത്തെ സാമ്പാറും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പപ്പടം അച്ചാറൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത്രയും മതി. പക്ഷേ കുട്ടികൾക്ക് അത് പറ്റില്ല. അപ്പോൾ അവർക്കായിട്ട് അപ്പോൾ കുറച്ച് സോയാബീൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കേട്ടോ ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് സവോളയും തക്കാളിയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാനൊരു കൈ കൊണ്ടാട്ടോ ക്യാമറ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ സോയാബീൻ ചിലവർ പറയും കേട്ടോ അതുണ്ടാക്കുമ്പോൾ കുറച്ച് ബലമായിട്ട് വരണമെന്ന്. എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ പറയാറുണ്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ ഭയങ്കര ബലമാണ്, അത്രയും സോഫ്റ്റ് ഇല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളച്ച വെള്ളത്തിൽ അപ്പം തന്നെ സോയാബീൻ ഇട്ടിട്ട് അപ്പം തന്നെ എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബലമായിട്ട് വരും. അത് കുറച്ച് നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം അത് കുറച്ച് നേരം കൂടി ആ സോയാബീൻ ഒന്നും കൂടി ഇട്ട് തിളപ്പിച്ചിട്ട് പിന്നെ ആറിയതിന് ശേഷം നമ്മൾ ഊറ്റിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കുറേ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങനെ വറുത്ത് നല്ല സ്പീഡിൽ തീ കൂട്ടി നന്നായിട്ട് പൊരിച്ചെടുക്കണ സമയത്തും നല്ല ബലമായിട്ടുണ്ടാവും. പക്ഷേ അതല്ലാണ്ട് നമ്മളൊന്ന് ഇപ്പോൾ ഇതുമാതിരി കറി മാതിരി ആക്കിയതിന് ശേഷം അധികം വെള്ളമൊന്നും ഒഴിക്കാതെ അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ കുറച്ച് സമയം എടുക്കും. മറ്റേതാകുമ്പോൾ കുറച്ച് വേഗത്തിൽ കഴിയും. ഇത് കുറച്ച് സമയമുള്ളപ്പോഴാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് സവോള ഉള്ളൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ള പൊടികൾ, മസാല പൊടികളൊക്കെ ആഡ് ചെയ്തു. ഞാൻ നേരത്തെ ഇപ്പോൾ അത് കാണിച്ചിട്ടില്ല. നേരത്തെ ഞാൻ തിളപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സോയാബീൻ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ നേരം കുതിർത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പിഴിഞ്ഞെടുത്തിട്ട് ഞാനതിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ കുറേ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ച് ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, ആ വെള്ളം മതി. അത് പിന്നെ അങ്ങനെ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അങ്ങനെ ചെയ്തിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ഒരുപാട് പക്ഷേ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കരുത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പണി തീരും, പക്ഷേ അതിനൊരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച് മസാലയൊക്കെ ചേർത്ത് ഉപ്പും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളം മാത്രം മതി. അതങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല പഞ്ഞി മാതിരി ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ അങ്ങനെ ഏകദേശം നമുക്ക് സോയാബീൻ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടി വറ്റിച്ചെടുക്കുകയാണ്, കാരണം ഇന്നിവിടെ സാമ്പാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ സോയാബീൻ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ സോയാബീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ച വരയ്ക്കുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുമാതിരി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വിഭവമൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.